അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. എന്റെ പ്രവാസ ജീവിതം ആറാം ഭാഗം ആരംഭിക്കുന്നു. അങ്ങനെ എന്നെയും കൊണ്ട് അലിക്കുഞ്ഞപ്പയും ലത്തീഫ് മാമയും മുകുന്ദേട്ടനും കൂടെ അൽനസർ ടൈപ്പിംഗ് സെൻറ്ററിനുള്ളിലേക്ക് പ്രവേശിക്കുന്നു. തൊട്ടടുത്തിരിക്കുന്ന റസാഖ് എളാപ്പയെ ലത്തീഫ് മാമ പരിചയപ്പെടുത്തുന്നു. അങ്ങനെ റസാഖ് എളാപ്പ ഞാനുമായി പരിചയപ്പെടുന്നു. എന്റെ വീട്ടിലെ വിശേഷങ്ങളും ഇവിടുത്തെ വിശേഷങ്ങളും എല്ലാം ചോദിച്ചറിയുന്നു. കുറച്ച് സമയം കഴിഞ്ഞ് കുറച്ച് അകലെയായിരിക്കുന്ന ബിനുവിന്റെ അടുത്തേക്ക് ഞാൻ പോകുന്നു. ബിനുവിനെക്കുറിച്ച് ലത്തീഫ് മാമ എന്നെ പരിചയപ്പെടുത്തിയിട്ടുണ്ടായില്ല. ഫാറൂഖിനെ കുറിച്ചായിരുന്നു എന്നെ പരിചയപ്പെടുത്തിയത്. അതുകൊണ്ട് തന്നെ ബിനുവിന്റെ അടുത്ത് പോയി ഞാൻ ചോദിച്ചു, ഫാറൂഖാണോ എന്ന്. ബിനു പറഞ്ഞു, അല്ല, ഞാൻ ബിനുവാണ്, ഫാറൂഖ് നിസ്കരിക്കാൻ വേണ്ടി പോയി. എനിക്ക് സമാധാനമായി, നിസ്കരിക്കാൻ പോകാൻ കൂട്ടിനൊരാളുണ്ടല്ലോ എന്ന് കരുതി. കുറച്ച് കഴിഞ്ഞ് ഫാറൂഖ് വന്നു. അങ്ങനെ ഫാറൂഖുമായി പരിചയപ്പെട്ടു. ഫാറൂഖ് എന്നോട് വാടാനപ്പള്ളിയിലുള്ള മുനീറിനെ കുറിച്ച് അന്വേഷിച്ചു. ഞാൻ പറഞ്ഞു, ബിനു, മുനീറിനെ എനിക്കറിയാം, മുനീറും ഞാനും ഒരുമിച്ച് 10ാം ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ടെന്ന്. അങ്ങനെ വീണ്ടും മറ്റൊരാളെക്കുറിച്ച് ചോദിച്ചു. കപ്പൽ ഉമ്മർക്കയെ അറിയുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അറിയാം, അവിടുത്തെ ഇളയ മകൾ സഫിയയാണ് എന്റെ ജ്യേഷ്ഠൻ കല്യാണം കഴിച്ചിട്ടുള്ളത് എന്ന് ഫാറൂഖ് എന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അവരുടെ അമ്മായിയുടെ മകളെയാണ് എന്റെ ജ്യേഷ്ഠൻ കല്യാണം കഴിച്ചിട്ടുള്ളത് എന്ന്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും പരിചയപ്പെട്ടു. അതിനിടയിൽ മുകുന്ദേട്ടനും ലത്തീഫ് മാമയും അലിക്കുഞ്ഞിപ്പയും റസാഖ് എളാപ്പയും കൂടെ പുറത്തേക്കിറങ്ങി. എനിക്ക് റൂം നോക്കാൻ വേണ്ടിയുള്ള പോക്കായിരുന്നു അത്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ എന്നെ കുഞ്ഞിപ്പ വിളിച്ചു. ഞാൻ പുറത്തേക്ക് ഇവരോട് യാത്ര പറഞ്ഞു പോയി. കുറച്ചങ്ങോട്ട് നടന്നപ്പോൾ ഒരു ഇരുട്ടുള്ള ഭാഗത്ത് ഒരു റൂം എനിക്കായി കാണിച്ചു തന്നു. ഇതാണ് മോൻക്കുള്ള റൂം എന്ന് പറഞ്ഞു. അതിന്റെ അടുത്തേക്ക് ചെന്നപ്പോൾ സിഗരറ്റിന്റെയും കള്ളിന്റെയും കൂടിക്കലർന്നുള്ള ഗന്ധമുണ്ടായിരുന്നു. എനിക്ക് വല്ലാതെ വിഷമം തോന്നി. പടച്ചവനെ, ഞാൻ ഇത്രയും നാളും ഒരു സിഗരറ്റ് വലിക്കുകയോ കള്ള് കുടിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. എന്നിട്ടും എനിക്കായി ഇങ്ങനെയാണോ ഒരു റൂം നീ നിശ്ചയിച്ചിട്ടുള്ളത് എന്ന് ഞാൻ ആകെ സ്തബ്ധനായി നിന്നുപോയി. പെട്ടെന്ന് കുഞ്ഞുപ്പ പറഞ്ഞു, വിഷമിക്കൊന്നും വേണ്ട, നാട് വിട്ടു പോരുമ്പോൾ നമ്മൾ പലതും സഹിക്കേണ്ടതായി വരും. അതുകൊണ്ട് മോന് ആ കാര്യങ്ങളൊന്നും മനസ്സിൽ കരുതേണ്ട എന്ന്. ഞാൻ പറഞ്ഞില്ല കുഞ്ഞുപ്പ, എനിക്കറിയാം, നാട് വിട്ടു പോന്നാൽ നമ്മളെല്ലാം സഹിക്കേണ്ടി വരുമല്ലോ എന്ന്.
അതിനിടയ്ക്ക് അകലെ നിന്നും റസാഖ് എളാപ്പ കൈകൊട്ടി വിളിച്ചു. അങ്ങനെ ലത്തീഫ് മാമ പറഞ്ഞു, അതേ അങ്ങോട്ട് ചെല്ലാൻ പറയുന്നുണ്ട് എന്ന്. എനിക്കിത്തിരി സമാധാനമായി. അങ്ങനെ റസാഖ് എളാപ്പയുടെ അടുത്തേക്ക് ഞങ്ങൾ മൂന്ന് പേരും കൂടെ പോയി. തൽക്കാലം ഈ റൂം മോൻ ഉപയോഗിക്കാം, ഇവിടെയുള്ള ഒരാൾ നാട്ടിൽ പോയിരിക്കുകയാണ്, അതുകൊണ്ട് അയാൾ വരുന്നത് വരെ ഇവിടെ നിനക്ക് സമാധാനമായി കഴിയാം. അൽഹംദുലില്ലാ, എനിക്ക് സന്തോഷമായി. അങ്ങനെ ഞാൻ എൻ്റെ സാധനങ്ങളെല്ലാം ആ റൂമിലേക്ക് വെച്ചു. കുഞ്ഞിപ്പയും ലത്തീഫ് മാമയും എൻ്റെ കയ്യിൽ എന്തോ തന്നു. ഞാൻ അവർ തിരിച്ചു പോയപ്പോൾ നോക്കി, 100 ദിർഹംസ് രണ്ട് പേരും കൂടെ 200 ദിർഹംസായി എനിക്ക് തന്നിരിക്കുന്നു. എനിക്കതിൻ്റെ വില എത്രയാണെന്നോ എത്ര ഉണ്ടെന്നോ ഒന്നും അറിയില്ല. അതുകൊണ്ട് തന്നെ ഞാനത് കയ്യിൽ വെച്ചു. അങ്ങനെ ഞാനും റസാഖ് എളാപ്പയും കൂടെ ഭക്ഷണം കഴിക്കാനായി പോയി. അതിനിടയിൽ കുഞ്ഞുപ്പയും ലത്തീഫ് മാമയും എന്നോട് യാത്ര പറഞ്ഞു പുറപ്പെട്ടു. അവർ അകന്നു പോകുന്നത് വരെ ഞാൻ നോക്കി നിന്നു. ഇനി എനിക്കുള്ളത് ഈ റസാഖ് എളാപ്പ മാത്രമായിരിക്കും ഒരു കൂട്ടുള്ളത് എന്ന് കരുതി. അങ്ങനെ എളാപ്പയോട് ഞാൻ എൻ്റെ കാര്യങ്ങളെല്ലാം സംസാരിച്ചു. ഞങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചു. ഭക്ഷണം കഴിച്ച് കിടക്കുമ്പോൾ പറഞ്ഞു, എളാപ്പ സുബഹി നിസ്കരിക്കാൻ എണീക്കുമ്പോൾ എന്നെയും കൂടെ വിളിക്കണേ എന്ന്. എളാപ്പ അത് സമ്മതിച്ചു. അങ്ങനെ സുബഹി നിസ്കാര സമയത്ത് എളാപ്പ എന്നെയും വിളിച്ചു. ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് സുബഹി നിസ്കാരം കഴിഞ്ഞു. കുറച്ചു നേരം വീണ്ടും ഞാൻ കിടന്നു. 7:45-നാണ് ഓഫീസിലെത്തേണ്ടത്. ആ സമയത്തിന് മുമ്പ് തന്നെ എഴുന്നേറ്റ് കുളിക്കണം, എന്നിട്ട് പോകാം എന്ന് എളാപ്പ എന്നോട് പറഞ്ഞു. അങ്ങനെ കൃത്യം 7:35-ന് ഞാനും എളാപ്പയും കൂടെ ഓഫീസിലേക്ക് നടന്നു. അവിടെ എത്തുമ്പോഴേക്കും 7:45. എളാപ്പയുടെ കയ്യിലുള്ള ചാവിയെടുത്ത് ഷോപ്പ് തുറന്നു. ഞങ്ങൾ ഉള്ളിലേക്ക് കടന്നു. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ മറ്റുള്ളവരും എത്തി. അങ്ങനെ എൻ്റെ ആദ്യത്തെ ഓഫീസിലേക്കുള്ള ജോലി ആരംഭിച്ചു. ഞാൻ ഒഴിഞ്ഞുകിടക്കുന്ന കമ്പ്യൂട്ടറിനടുത്തേക്ക് പോയി. ഫാറൂഖ് പറഞ്ഞു, ഇതാണ് നിൻ്റെ കമ്പ്യൂട്ടർ, നീ ഇവിടെ ഇരുന്നോളൂ എന്ന്. അങ്ങനെ ഞാൻ അവിടെ ഇരുന്നു എൻ്റെ ജോലി ആരംഭിച്ചു.